നമസ്കാരം എല്ലാവരെയും ഇന്നത്തെ ഒരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. ഇന്ന് പതിവിൽ നിന്നും വ്യത്യസ്തമായി ഒരുപാട് ആൾക്കാർ സ്ഥിരമായി ചോദിക്കുന്നുണ്ട് നല്ല ചുവന്ന കളറിലുള്ള, അതായത് റെഡ് അഗ്ലോണിമ വേണമെന്നും പറഞ്ഞു. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈയിടെ ഇപ്പം പുതിയ രണ്ട് വെറൈറ്റി അഗ്ലോണിമ ഇറങ്ങിയിട്ടുണ്ട്. ചില വില കൂടിയതാണെങ്കിലും നമ്മൾ നോക്കി നിന്ന് പോകുന്ന ഈ കാണുന്ന രീതിയിൽ നല്ല കടും റെഡ്, അത് ബുഷി പോട്ടുണ്ട്, സിംഗിളായിട്ടുണ്ട്, ഡബിളുണ്ട്, ഏത് വേണമെങ്കിലും നമുക്ക് മേടിക്കാം. എന്നാൽ സാധാരണ മേടിക്കുന്ന അഗ്ലോ അഗ്ലോണിമയിൽ നിന്നും കുറച്ച് വില വില കൂടുതലുണ്ട്. വില കൂടുതലുണ്ടെങ്കിലും നല്ല ഒന്നാം തരം ബുഷിയായിട്ടുള്ള പോട്ടുകളാണ് കൂടുതലും. അത് ഒരെണ്ണം ഉള്ളതുണ്ട്, രണ്ടെണ്ണം ഉള്ളതുണ്ട്, മൂന്നെണ്ണം, നമുക്കത് ഏത് വേണമെങ്കിലും വാങ്ങിക്കാം. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് അതിൻ്റെ വില എന്നാണ് ബാക്കി ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് അറിയാം. ഇത് ഒരുപാട് വലിയ വീഡിയോ, ചെറിയ വീഡിയോ ആണ്. അപ്പം ആവശ്യക്കാർ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇതിൻ്റെ വാട്സപ്പിൽ ആയിട്ട് ബന്ധപ്പെട്ടാൽ മതി. അപ്പം നമുക്ക് ഏതൊക്കെയാണ് ചെടികൾ നോക്കാം. ആദ്യമായിട്ടുള്ളത് ഇതാണ് തായ് മിനി റെഡ് എന്നാണ് ഇതിൻ്റെ ഐഡിയ വന്നിരിക്കുന്നത്. ഇതൊരു പോട്ടിനകത്ത് രണ്ട് ചെടികളാണുള്ളത്. അപ്പോൾ ഈ കാണുന്ന പോലെ നല്ല നല്ല കളറാണ്, നല്ല റെഡ് കളർ, നല്ല കടും റെഡ് കളർ തന്നെയാണ്. ഇതൊരു ബുഷി പോട്ടാണ്. ഇത് നമ്മൾ ഈ പോട്ടിനകത്ത് തന്നെയാണ് അയച്ചിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് പെട്ടെന്നൊന്ന് മാറി വെക്കാം, എന്നിട്ട് പതുക്കെ മാറി വെച്ചാൽ മതി. ഇത് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് രണ്ട് ചെടിയായിട്ടും മാറ്റി വെക്കാം. അപ്പോൾ കണ്ടോ, നല്ല കളറ്, നല്ല ബുഷി പോട്ടാണ്. ഇത് നമ്മളെ ഇൻഡോർ ഇപ്പം ഭയങ്കര വെയിലാണ്. അപ്പം ഇൻഡോറായിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇതാണ് ആദ്യത്തേത്. ഇതിൻ്റെ വില ഈ രണ്ട് ചെടിക്ക് തൊള്ളായിരം രൂപ. ഇപ്പോൾ സിംഗിൾ വേണമെന്നുണ്ടെങ്കിൽ നാനൂറ്റമ്പത് രൂപ അങ്ങനെയും തരും. അപ്പം ഇത് നിങ്ങൾ ആവശ്യമുള്ളവർ വാട്സപ്പുമായിട്ട് ബന്ധപ്പെടുക. ഇതാണ് ആദ്യത്തെ ചെടി. ഇതാണ് അടുത്ത് വീനസ് റെഡ്. ഇതും അതുപോലെ തന്നെ നല്ലൊരു റെഡ് തന്നെയാണ്. പിന്നെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിൽ ഇതിൻ്റെ ഈ സൈഡിൽ കൂടെ കുറച്ച് പച്ചയൊക്കെ ഗ്രീൻ കളർ കാണും. മറ്റേ ഇതിനങ്ങനെ കാണുന്നു, ഇത് ഇല മൂക്കുന്നതനുസരിച്ച് ഇതിൻ്റെ ഗ്രീൻ മൊത്തം പോകും. ഇത് നല്ല ഇല മൂത്ത് കഴിഞ്ഞാലും ഒരു ചെറിയ രീതിയിലുള്ള ഒരു ഗ്രീൻ സൈഡിൽ കൂടെ കാണും. ഇതും നല്ല ബുഷിയായിട്ടുള്ള പോട്ടാണ്. ഇതും ഇതേ രീതിയിൽ തന്നെ പറ്റുമെങ്കിൽ ഇത് ഈ പോട്ടോട് കൂടി അയച്ചു തരും, ഇല്ലെങ്കിൽ ഇത് എടുത്തിട്ട് ആളയച്ചു തരുന്നതാണ്. ഇത് ഇതിന് എഴുന്നൂറ് രൂപ മാത്രമേ വിലയുള്ളൂ. ഇപ്പം ഇത് പല രീതി പല വിലയ്ക്ക് ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇറങ്ങിയതേ ഉള്ളൂ. അപ്പം ഇത് ഭയങ്കര ഒരു ഡിമാൻഡുള്ള ചെടിയാണ്. ഇത് ഞാൻ പെട്ടെന്ന് കൊണ്ടുവന്നതാണ്. സാധാരണ എല്ലാവരും കൊടുക്കുന്ന വിലയ്ക്ക് തന്നെയാണ് ഞാനും കൊടുക്കുന്നത്. ഇപ്പം ഒരുപാട് വില കുറച്ച് കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഇത് ഇനി കുറേ കഴിയുമ്പോൾ അറിയില്ല. ഇപ്പോൾ ഏതായാലും നിലവിൽ പല ആൾക്കാരും കൊടുക്കുന്ന ആ വിലയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. കാരണം ഇത് അത്രയും കുറവാണ് ആ ചെടികൾ വരുന്നത്. അപ്പം എൻ്റെ കുറേ ചെടികൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഇതും എത്രയും പെട്ടെന്ന് ചോദിക്കാവുന്നതാണ്. ഇതിൻ്റെ വില എഴുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഇത് എഴുന്നൂറ് രൂപ. സിംഗിൾ മുന്നൂറ്റി അൻപത് രൂപ. ഇത് പിങ്ക് സ്വാഡ്, അത് എന്നോട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് കുറച്ച് ചെടി കിട്ടിയിട്ടുണ്ട്. അത് ആവശ്യക്കാർക്ക് മേടിക്കാം. ഇത് രണ്ട് ചെടികളാണ്. ഇതും സാമാന്യം മുഴുത്ത ചെടികളാണ്. ഇതിന് പിങ്ക് കളറാണ്. ഇത് നന്നായിട്ട് പിങ്ക് കളറൊക്കെ നമ്മൾ വെച്ച് കഴിയുമ്പം ചെറിയ ചെറിയ സൂര്യപ്രകാശമൊക്കെ കൊണ്ട് വന്നു കഴിയുമ്പം നന്നായിട്ട് തന്നെ വരും. നല്ല ഇതൊരു ബുഷി പോട്ട് തന്നെയാണ്. ഇത് രണ്ട് ചെടിക്ക് നാനൂറ് രൂപയാണ് ഇതിൻ്റെ വില, രണ്ടെണ്ണം. ഇനി ഒരെണ്ണം ആവശ്യമുള്ളവർക്ക് തരാം, ഇരുന്നൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളൂ ഒരു ചെടിക്ക്. ഇതാണ് റെഡ് വാലന്റൈൻ. ഇത് സിംഗിൾ പീസ് നൂറ്റി എൺപത് രൂപ. ഇതൊക്കെ ഇതിനു മുമ്പ് കൊണ്ട് കൊണ്ട കൊടുത്തിട്ടുള്ളതാണ്. വീണ്ടും വീണ്ടും ആൾക്കാർ ചോദിക്കുന്നതാണ് ഇടയ്ക്കിടയ്ക്ക് ഇത് കൊണ്ടുവരുന്നത്. ഈ റെഡ് ഇപ്രാവശ്യം കൂടുതൽ കിട്ടിയോണ്ടാണ് ഇത് കുറേശ്ശെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പം ഇതും ആവശ്യക്കാർക്ക് മേടിക്കാം. ഇതിൻ്റെ വില നൂറ്റി എൺപത് രൂപയാണ്. ഇതിൻ്റെ ഡബിൾ ഷൂട്ട് ഉള്ളതുകൊണ്ട് മുന്നൂറ്റി അൻപത് രൂപ. അപ്പോൾ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ആവശ്യപ്പെടാവുന്നതാണ്. ഇതാണ് എലീൻ പിങ്ക്. ഇതും ഇപ്പോൾ കൊണ്ടുവരുമ്പോഴൊക്കെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോവുകയാണ്. ഇതിപ്പം വീണ്ടും കുറച്ച് ചെടികൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ നല്ല വേ വേനലായതുകൊണ്ടാണ് ഒരുപാട് ചെടി കൊണ്ടുവെക്കാത്തത്. സ്റ്റോക്ക് ചെയ്യാൻ സൗകര്യം കുറവായതുകൊണ്ടാണ് ഇത് ഒരുപാട് ചെടി കൊണ്ടുവരാത്തത്. അപ്പം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് വേണ്ടവർ ചോദിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കൊണ്ടുത്തരുന്നതാണ്. ഇതിപ്പം ഒരുപാട് പേര് കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഇത് അവർക്ക് ഞാൻ അയച്ചു കൊടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ആവശ്യക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഇതും നിങ്ങൾക്ക് നൂറ്റി എൺപത് രൂപയ്ക്ക് കിട്ടുന്നതാണ്. ഒരു ഷൂട്ട് നൂറ്റി എൺപത് രൂപ. ഇത് ഇത് ഈ പോട്ടിൽ തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതും ഡബിൾ ഷൂട്ട് വേണ്ടവർക്ക് മുന്നൂറ്റി അൻപത് രൂപ. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, നമ്മുടെ ഈ ചെടി വാങ്ങിക്കുന്ന എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഓരോ ചെടികൾ തരുന്നതാണ്. ആ ചെടി ഏതാണെന്ന് കാണിച്ചു തരാം. ഇതിലെ റെഡ് റെഡ് കളർ ആയിരിക്കും, അതായത് ചുവന്ന അഗ്ലോണിമ രണ്ടെണ്ണം വാങ്ങിക്കുന്ന ആൾക്കാർക്ക് ഇതേ രീതിയിൽ വേറൊരു അഗ്ലോണിമ ചെടി തികച്ചും സൗജന്യമായിരിക്കും. അപ്പം നിങ്ങൾക്ക് മൂന്നാല് ചെടി കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ ഇഷ്ടമുള്ള ചെടി തിരഞ്ഞെടുക്കാവുന്നതാണ്. അതിൽ ആദ്യം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തിരഞ്ഞെടുപ്പെട്ട ഒന്ന് അഗ്ലോണിമ ഈ ചെടിയായിരിക്കും. അടുത്ത ലിപ്റ്റിക് അഗ്ലോണിമ, റെഡ് ലിപ്റ്റിക്. ഇതിൽ ഒരു ഷൂട്ടായിരിക്കും ഫ്രീ ആയിട്ട് തരുന്ന ഒരു ചെടി. ഇനി അത് വേണ്ടെന്നുള്ളവർക്ക് ഈ ഇനം കലാത്തിയുണ്ട്. ഇതിൽ വേര് പിടിപ്പിച്ച കുറേ തൈകളായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അപ്പം അങ്ങനെ ഇത് മൂന്ന്. പിന്നെ ഇതുണ്ടോ, നല്ലൊരു ചെടിയാണ്. ഇത് നമുക്ക് വെള്ളത്തിലും വളർത്താം. വെള്ളത്തിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി. അതല്ലാതെ നമ്മൾ സാധാരണ രീതിയിൽ ഇതേ രീതിയിൽ പോട്ടിലും വളർത്താം. ഇത് നല്ല പെട്ടെന്ന് പോട്ട് നിറഞ്ഞു വരുന്ന നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇതിലും ഒരു മൂന്ന് നാല് തൈകൾ വേര് പിടിപ്പിച്ചായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അപ്പം അങ്ങനെ ഈ നാല് ചെടികളിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ചെടി തികച്ചും സൗജന്യമായിട്ട് ഈ വാങ്ങിക്കുന്ന ചെടിയോടെ തരുന്നതാണ്. ഇതിലേത് വേണമെന്ന് നിങ്ങൾക്ക് തന്നെ തീരുമാനിച്ച് വാട്സപ്പ് മുഖാന്തരം അറിയിച്ചാൽ മതി. ചെടി ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അല്ല നേരിട്ട് വിളിച്ചാലും മതി. ഏത് വേണമെങ്കിലും ചെയ്യാം, നിങ്ങൾ നിങ്ങളെ ഇഷ്ടത്തിന് ചെയ്യാം. അപ്പം ഈ ചെടി ഏത് ചെടി വാങ്ങിയാലും ആ കൂടെ ഇതേ രീതിയിൽ ഓരോ ചെടി കിട്ടുന്നതായിരിക്കും. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഏത് ചെടിയാണ് വേണ്ടത്, ആ കൂടെ ഏത് ചെടിയാണ് ചെടിയാണ് ഫ്രീ ആയിട്ട് വേണ്ടത് എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാവുന്നതാണ്. അപ്പം ഇത്രയും കാര്യങ്ങളെ ഇന്നത്തെ വീഡിയോയിലുള്ളൂ. അടുത്ത ദിവസം പുതിയ വെറൈറ്റി അഗ്ലോണിമയായിട്ട് വരാം. അതിൻ്റെ വേറെ പല ചെടികളും ഓർഡർ ചെയ്തിട്ടുണ്ട്. അടുത്ത ആഴ്ച തന്നെ വരും. അപ്പം ആ ചെടികളുമായിട്ട് വരാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.